Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം 2024 ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ ബമ്പർ സമ്മാനം 100 പവൻ സ്വർണം, ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. കൂടാതെ 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
പരപ്പനങ്ങാടി അരീക്കോട് സംസ്ഥാന പാത കൊളപ്പുറത്ത് പുതിയതായി രൂപപ്പെടുത്തിയ സർവീസ് റോഡിലെ ടു വേ സംവിധാനം മൂലമുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് നേരിട്ട് കാണാൻ പ്രതിപക്ഷ ഉപനേതാവ് pk Kunhalikutty MLA സ്ഥലം സന്ദർശിച്ചു. എത്രയും പെട്ടെന്ന് കലക്ടറുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് സമരസമിതിയിൽപ്പെട്ടവരെയും പഞ്ചായത്തിനെയും ദേശീയപാത ഉദ്യോഗസ്ഥരെയും വിളിച്ചതിനു ശേഷം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഗതാഗത പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസുമായി കൂടിക്കാഴ്ച നടത്താൻ സൗകര്യം ചെയ്യുമെന്നും pk Kunhalikutty MLA അറിയിച്ചു.
നമ്മൾ പറഞ്ഞാണ്
അതെ അതെ.
അതായത് നിലവില്
അന്ന് നമ്മളെ മേജർ ബ്ലോക്കിന് വേറെ പലതും ഉണ്ടായിരുന്നു. ഇത് പിന്നെ ആ പ്രശ്നത്തിൽ അന്നേ പറഞ്ഞതാണ്.
കോടതി പറഞ്ഞു വെച്ചാൽ ഇവിടെ ആവശ്യത്തിന് പോയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അതിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ അത് പ്രാക്ടിക്കലി ബോധ്യപ്പെട്ടു. അത് കായികയല്ല. അത് വക്കീലോട് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങളുടെ
അന്ന് പിന്നെ പോലീസുകാർ വന്ന് തുറന്നെടുക്കാൻ നോക്കിയത് എങ്ങനെയാ?
താൽക്കാലിക വഴി
പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് കൊണ്ടാണത്ത്, വൈസ് പ്രസിഡന്റ് ശ്രീജ സുനിൽ, സമരസമിതി കൺവീനർ നാസർ മലയിൽ, ചെയർമാൻ മുസ്തഫ പുള്ളിശ്ശേരി, ബ്ലോക്ക് മെമ്പർ അബ്ദുൾ റഷീദ് PK, മെമ്പർമാരായ സജ്ന അൻവർ ബേബി, ഇസ്മായിൽ പൂങ്ങാടൻ, ആസീസ് സൈഫുദ്ദീൻ, ചാലിൽ ഹമീദ്, കല്ലൻ റിയാസ്, മുസ്തഫ എടത്തിങ്ങൽ, അൻവർ ആവയിൽ, റഫീഖ് തലാപ്പൻ, മുസമ്മിൽ, ഷാഫി ഷാരത്ത്, സമരസമിതി അംഗങ്ങളും ചർച്ച നടത്തി. കുളപ്പുറത്ത് പുതിയതായി രൂപപ്പെടുത്തിയ സർവീസ് റോഡിലെ ടു വേ സംവിധാനം മൂലം പ്രദേശത്ത് വൻ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. മണിക്കൂറുകളോളമാണ് kolappuram മുതൽ കൂരിയാട് വരെ വാഹനങ്ങൾ സ്തംഭിച്ചു നിൽക്കുന്നത്. സർവീസ് റോഡ് വീതിയില്ലാത്തത് കാരണം രോഗികളുമായി പോകുന്ന ആംബുലൻസുകളടക്കം കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ്. കരിപ്പൂർ വിമാനത്താവളത്തിലേക്കും ഇതുവഴിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കാൽനട യാത്രക്കാർക്കും മദ്രസയിലേക്കും kolappuram ഗവൺമെന്റ് ഹൈസ്കൂളിലേക്കുമുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. News bureau, Tirurangadi.